ടെസയ്ക്കുണ്ടല്ലോ ഇന്നലെ പന്നിയുടെ ഒരു കുത്ത് കിട്ടിയേ. വലിയ കുത്തൊന്നുമില്ല, പുറത്തായിരുന്നു. ഓ, എന്നും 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 പന്നിയുടെ ആക്ഷൻ വീഡിയോ റിയാക്ഷൻ വീഡിയോ എന്തിനാ ഇടുന്നതെന്ന് ഓർത്ത് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്നായപ്പോൾ ഇവൾക്ക് നടക്കാനൊരു വിഷമമുണ്ട്. പുറംവേദനയാണെന്നാണ് പറയുന്നത്. കുഞ്ഞിന് പുറംവേദന ഉണ്ടെന്നാണ് പറയുന്നത്. അല്ലേ ടെസ? പുറംവേദന ഉള്ളതുകൊണ്ട് തിരുമ്മിക്കൊടുക്കലാണ് എൻ്റെ ജോലി. ഇങ്ങനെ ഇരിക്കും. കുഞ്ഞിന് പുറംവേദന ആയതുകൊണ്ടൊന്ന് തിരുമ്മും. ആ നല്ലതാണ്, നല്ലതായിട്ട് തിരുമ്മും. ടെസായേ, ഇങ്ങനെ ഇരുമ്മിയാൽ മതിയോ? കുഞ്ഞിന് പുറംവേദന കാരണം തിരുമ്മുവാണേ. അങ്ങ് എത്ര നേരം വേണേലും തിരുമ്മി അങ്ങ് ഇരുന്നോളും. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ഓ, നല്ലതായിട്ട് തിരുമ്മുമ്പോഴാണ് അമ്മ നോക്കാൻ പറയുന്നത്. വലിയ ആസ്വദിച്ചിരിക്കുവാ. ഞാൻ തിരുമ്മാ. പുറം വേദനയാണ്.